ചെയ്യുന്നു. പ്രിയരെ, കഴിഞ്ഞ ആഴ്ച നമ്മൾ ഡിസ്കസ് ചെയ്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമുക്കറിയാം, നമ്മൾ റീജനറേഷനെ പറ്റിയൊക്കെ നമ്മൾ ചിന്തിച്ചു. നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചു എന്താണ് റീജനറേഷൻ എന്ന് പഠിച്ചു, അതിൻ്റെ ഡെഫിനിഷൻ എന്താണെന്ന് നമ്മൾ പഠിച്ചു, അതിൻ്റെ ആവശ്യകത എന്താണെന്ന് നമ്മൾ പഠിച്ചു. ഈ മൂന്ന് കൂട്ടം കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ചിന്തിച്ചത്. ഇന്ന് ഈ ആഴ്ച നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ഒരു വലിയ വിഷയം എന്ന് പറയുന്നത്, ഈ റീജനറേഷൻ ഒരാൾ എക്സ്പീരിയൻസ് ചെയ്താൽ എന്താണ് അവനിൽ നടക്കുന്നത്? What happens when someone experience regeneration? ഇതാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്ന വിഷയം. ഇതിൻ്റെ മൂന്ന് ഘടകങ്ങളാണ് ഇന്ന് കൃപയാൽ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ഒന്ന്, ഇതിൻ്റെ വ്യാപ്തി എന്താണ്, ഈ റീജനറേഷൻ്റെ വ്യാപ്തി എന്താണ്, എക്സ്റ്റെൻറ്റ് ഓഫ് റീജനറേഷൻ എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് നമ്മൾ ഇന്ന് കാണും. പിന്നെ ഇതിൻ്റെ റിസൾട്ട് എന്താണ്, what's the result of regeneration. പിന്നെ ഈ റീജനറേഷൻ്റെ മാനിഫെസ്റ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങനെ ഒരു ലൈഫിൽ അത് പ്രകടമാകുന്നു എന്ന് ഈ മൂന്ന് കൂട്ടം കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത്. അതിൻ്റെ മെയിൻ സബ്ജക്റ്റ് എന്ന് പറയുന്നത്, ഒരാൾ റീജനറേഷൻ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അവൻ എന്ത് സംഭവിക്കുന്നു എന്നുള്ള കാര്യമാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, അപ്പോൾ നമ്മൾ സബ്ജക്റ്റിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു ഘടകമാണ് ഈ പല ചോദ്യങ്ങളുമുണ്ട്. ബ്രദറെ, ഈ റീജനറേഷൻ കിട്ടിയിട്ട് എന്താ പ്രയോജനം? ന്യായമായ ചോദ്യമായിരുന്നു, എനിക്കും പണ്ട് ന്യായമായ ചോദ്യമായിരുന്നു. പക്ഷെ നമ്മളെക്കാട്ടിലൊക്കെ ഉപരിയായിട്ട് ന്യായമായ ചോദ്യം പത്രോസിന് തോന്നി, അല്ലേ? അങ്ങയുടെ പുറകെ വന്നിട്ട് കാര്യം എന്തുവാ, അനുഗമിച്ചിട്ട് കാര്യം എന്തുവാന്നൊക്കെ പത്രോസ് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ഒരു subject the extent of regeneration, വ്യാപ്തി, റീജനറേഷൻ്റെ വ്യാപ്തി എവിടെ വരെയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് ക്രിസ്ത്യാനിറ്റിയിലെ രണ്ട് തലത്തിലുള്ള വ്യാപ്തികളാണ്. ഒന്ന് the individual വ്യാപ്തി, ഒരു വ്യക്തിക്കുള്ള വ്യാപ്തി. രണ്ട് യൂണിവേഴ്സൽ വ്യാപ്തി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡിവിജ്വൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, അബ്രഹാമത്തെ ദൈവം വിളിച്ചു, ഇൻഡിവിജ്വൽ കോള, ഒരു വിളി വിളിച്ചു, വിളിച്ചങ്ങോട്ട് ഇറക്കിയിട്ട് അബ്രഹാമിൽ കൂടെ ദൈവം ഒരു വലിയൊരു പ്രവൃത്തി അങ്ങ് നടത്തി. ഇൻഡിവിജ്വൽ കോളായ അബ്രഹാമിനെ എന്ത് ചെയ്തു? യൂണിവേഴ്സൽ കോളായിട്ട് അങ്ങ് വിളിച്ചു. അബ്രഹാത്തിലൂടെ പഴയ നിയമത്തിന് ഉത്ഭവം ഉണ്ടായി. The first voice of the God is captured from Abraham. അപ്പൊ ഇൻഡിവിജ്വലായിട്ടൊരു വ്യക്തിയെ ദൈവം വിളിക്കുമ്പോൾ ദൈവത്തിനൊരു പല പദ്ധതികളും പ്ലാനും കാണും, പല വ്യവസ്ഥയുടെ പദ്ധതികളാണ്. കർത്താവിൻ്റെ പദ്ധതി ഒരിക്കലും നമുക്കതിനെ കാറ്റഗറൈസ് ചെയ്യാനോ അനലൈസ് ചെയ്യാനോ ഒരു മനുഷ്യനും പറ്റത്തില്ല. ഗോഡിൻ്റെ പദ്ധതി എൻറ്റയർലി ഡിഫറെൻറ്റാണ്. നമ്മൾ ചിന്തിക്കുന്ന ചിന്താഗതിയോ നമ്മൾ ചിന്തിക്കുന്ന വ്യവസ്ഥകളൊന്നുമല്ല.
ദൈവം നമ്മളെ ഒരു വിളി വിളിക്കും, ഇൻഡിവിജ്വൽ കോൾ. നോക്കണം, നോക്കിയിട്ട് ഒരു വ്യക്തിയുടെ അകത്തേക്ക് അങ്ങോട്ട് കയറി വന്നിട്ടൊരു വിളിയാണ് വിളിക്കുന്നത്, a call to an individuality. ഒരു വ്യക്തിയെ ദൈവം വിളിച്ചിട്ട് ദൈവം ആഗോളവത്കരിക്കുകയാണ്, എന്ന് വെച്ചാൽ യൂണിവേഴ്സിലോട്ട് വിടുകയാണ്. അതെന്താണ്, എവിടെയാണ്, നമുക്ക് മുന്നോട്ട് നമുക്ക് പഠിക്കാം. അപ്പോൾ അതിനു മുമ്പേ നമ്മൾ ചെയ്യാൻ പോകുന്ന God called a person is called Abraham. ഇൻഡിവിജ്വലായിട്ട് അബ്രഹാമിനെ വിളിച്ചു, അബ്രഹാമത്തെ കൊണ്ട് യൂണിവേഴ്സാലിറ്റി ആക്കി. ഹാലേലൂയ. ശ്രദ്ധിച്ചോണം, നോക്കണം, എക്സ്റ്റെൻറ്റ് ഓഫ് റീജനറേഷനാ. എവിടോ കാശുകാരനായി കടന്ന, സമ്പന്നനായി കടന്ന അബ്രഹാമിനെ ഇങ്ങോട്ട് വിളിച്ചിട്ട് എന്ത് ചെയ്തു? അവൻ്റെ അകത്തേക്ക് രണ്ട് ഇമ്പോർട്ടൻ്റ് രണ്ട് മുത്തുകൾ അങ്ങോട്ട് കൊടുത്തിട്ട് അവനെ അങ്ങോട്ട് റീജനറേറ്റ് ചെയ്തിട്ട് യൂണിവേഴ്സാലിറ്റി ആക്കി മാറ്റിയ ഒരു ദൈവം. There was a plan. Hallelujah. ഇന്ന് പ്രവീൺ ബ്രദറിനെയോ എന്നെയോ അല്ലെങ്കിൽ ആരെങ്കിലും ഈ ഐഡിയ ഇരിക്കുന്ന ആരെങ്കിലും ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിൽ God have a plan. The plan we cannot know. We don't know where is the plan is going. ഇതിൻ്റെ വ്യാപ്തി എവിടാ, ഇതിൻ്റെ എക്സ്റ്റൻഷൻ എവിടാ, ഇതിൻ്റെ എൻഡ് എവിടാ ഒന്നും we cannot analysis. നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ പറ്റത്തില്ല. But one day it will come to the picture. Hallelujah. അതുകൊണ്ടാണ് ഒരു വ്യക്തി റീജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവനിൽ ചില കാര്യങ്ങൾ നടക്കും, അവൻ ചില വ്യവസ്ഥയിൽ കൂടി ഇങ്ങനെ നടന്ന് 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 മുന്നോട്ട് നീങ്ങും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, റീജനറേറ്റ് ചെയ്ത ഒരു വ്യക്തി പല പ്രതിസന്ധികളിൽ പോയി അവൻ വീഴും. വ്യക്തിയുടെ കാര്യമാണ് പറയുന്നത്, പല പ്രതിസന്ധികളിൽ പോയി വീഴും. ഈ പ്രതിസന്ധികളിലെല്ലാം കൂടി ഇവനൊരു കാര്യങ്ങൾ ദൈവം ഇവനെ പഠിപ്പിക്കും. He will learn each and every second. He will learn some lesson from a problem. ഒരു പ്രോബ്ലത്തിൽ നിന്ന് ഒരു പല ലെസണുകൾ റീജനറേറ്റ് ചെയ്ത വ്യക്തി പഠിക്കും. എന്നിട്ട് ഇത് അവനറിയാതെ അവൻ്റെ ലൈഫിൽ ദൈവം അത് ആപ്ലിക്കബിളായിട്ട് ചെയ്യും. അപ്പം നോക്കുമ്പോൾ എന്താണ്, പഴയ ഒരു ക്യാരക്ടർ വ്യവസ്ഥ ഈ വ്യക്തി കാണത്തില്ല, ഈ വ്യക്തിയിൽ പുതിയൊരു ക്യാരക്ടറിൻ്റെ വ്യവസ്ഥകളുണ്ടാകും. ഹാലേലൂയ. പഴയ ഒരു ഏതോ ഒരു അറ്റാക്കിങ് വ്യവസ്ഥ അവന് കാണത്തില്ല, ഇപ്പോൾ വേറൊരു വ്യവസ്ഥയായിരിക്കും അവൻ കാണുന്നത്. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി പറയും, there is a something change of this particular man. ഈ മനുഷ്യൻ എന്തോ പർട്ടിക്കുലർ ആ ചേഞ്ച് നടന്നിട്ടുണ്ട്, എന്താണെന്നറിയാം എന്നുള്ള ആകാംക്ഷയോടെ അവൻ അറിയാതെ അവൻ വിളിച്ച ദൈവത്തിലോട്ട് അവൻ അടുത്ത് ചെല്ലും. ഹാലേലൂയ. അപ്പോൾ നമുക്ക് തിത്തോസ് 3, ടൈറ്റസ് 3:4-5 പെട്ടെന്ന് നമുക്കൊന്ന് വായിച്ചു പോകാം.
എന്നാൽ നമ്മുടെ രക്ഷകനായ ദൈവത്തിന്റെ നന്മയും സ്നേഹം നിറഞ്ഞ കാരുണ്യവും വെളിപ്പെട്ടപ്പോൾ.
അപ്പൊ നോക്കിയാൽ നമ്മൾ രണ്ട് കൂട്ടം കാര്യം അവിടെ നോട്ട് ചെയ്തത്. ഒന്ന്, ദൈവത്തിന്റെ സ്നേഹവും ദൈവത്തിന്റെ കാരുണ്യവും. നിങ്ങളവിടെ എഴുതി വെച്ചോണം കേട്ടോ. ഈ രണ്ട് പോയിന്റാണ് നമ്മളെ ഈ വ്യാപ്തിയെ പറ്റി പഠിക്കാൻ പോകുന്നത്. ദൈവത്തിന്റെ സ്നേഹവും ദൈവത്തിന്റെ കാരുണ്യവും വെളിപ്പെട്ടപ്പോൾ, ഹാലേലൂയ, വെളിപ്പെട്ടപ്പോൾ, it's when it's came to a particular man, വെളിപ്പെട്ടപ്പോൾ എന്താണ് സംഭവിച്ചത്? അവന് രക്ഷ സംഭവിച്ചു, ഇല്ലേ? ബാക്കി വായിച്ചു.
എന്നാൽ നമ്മുടെ രക്ഷകനായ ദൈവത്തിന്റെ നന്മയും സ്നേഹം നിറഞ്ഞ കാരുണ്യവും വെളിപ്പെട്ടപ്പോൾ അവിടുന്ന് നമുക്ക് രക്ഷ നൽകി.
അത് നമ്മുടെ നീതിയുടെ പ്രവൃത്തികൾ കൊണ്ടല്ല, പിന്നെയോ അവിടുത്തെ കാരുണ്യം മൂലം പരിശുദ്ധാത്മാവിൽ അവിടുന്ന് നിർവഹിച്ച പുനരുജ്ജീവനത്തിന്റെയും നവീകരണത്തിന്റെയും സ്നാനത്താലത്രേ.
നോക്കിക്കോണമേ, സാൽവേഷൻ്റെ അകത്തേക്ക് കയറി വരുന്നതിന് മുമ്പ് ദൈവം നമ്മളെ പഠിപ്പിക്കുകയാണ്, ഒരുവൻ്റെ കഴിവിലോ ഒരുവൻ്റെ പ്രവൃത്തിയിലോ ഒരുവൻ്റെ ഒന്നിനെയും കൊണ്ടല്ല അവന് ഞാൻ രക്ഷ നൽകിയത്. പക്ഷെ അവൻ്റെ അകത്ത് ഞാൻ ജനറേറ്റ് ചെയ്ത പുനരുദ്ധാന ജീവൻ, റീജനറേറ്റഡ് സംതിങ് അവൻ്റെ അകത്തേക്ക് വരികയും അവനെ എന്ത് ചെയ്യും, അവനെ റീഡെവലപ്പ് ചെയ്യുകയും ചെയ്തു. ഇതിൻ്റെ ഏറ്റവും ബേസ് അജണ്ട എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? സ്നേഹവും കാരുണ്യവും. ഹാലേലൂയ. നമുക്ക് ബൈബിളിൻ്റെ നിങ്ങളെപ്പോഴും ബൈബിളിൻ്റെ അടിസ്ഥാനപരമായ യൂണിവേഴ്സലിസം പഠിക്കുമ്പോൾ യേശുക്രിസ്തു എപ്പോഴും പഠിപ്പിക്കുന്ന ബൈബിളിൻ്റെ ക്ലാരിറ്റി പിക്ചറാണ്, നിനക്ക് ദൈവസ്നേഹവും ദൈവകാരുണ്യവും നിൻ്റെ അകത്തുണ്ടാകും. സ്നേഹമില്ലാത്തടത്ത് ഞാൻ ഉണ്ടാകത്തില്ല. അത് ബിബ്ലിക്കലിൻ്റെ കാര്യമാണ് പറയുന്നത്, ലൗകിക സ്നേഹത്തിൻ്റെ വ്യവസ്ഥയല്ല പറയുന്നത്. ദൈവത്തിൻ്റെ ബൈബിളിൻ്റെ വ്യവസ്ഥ അനുസരിക്കുമ്പോൾ അതിൻ്റെ യൂണിവേഴ്സലിസം, അവൻ്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ഒരു ദൈവ സ്നേഹവും ദൈവകാരുണ്യവും നിന്നിൽ വെളിപ്പെട്ടപ്പോൾ നീ പഴയായ നീ പുതിയതായി മാറി. സംതിങ് ഹാസ് ബീൻ, നിൻ്റെ പർട്ടിക്കുലറായ ഒരു ചേഞ്ച് നീ അറിയാൻ നിനക്കുണ്ടായി, നിൻ്റെ സോളിന് ഉണ്ടായി. സ്തോത്ര, ഹാലേലൂയ. അങ്ങനെ ഇൻഡിവിജ്വലായ നീ തകർന്നു കിടന്ന നിന്നെ ദൈവത്തിൻ്റെ സ്നേഹം തേടി വരികയും ദൈവത്തിൻ്റെ കാരുണ്യം തേടി വരികയും ഇന്നലെ വരെ ലോകത്തിന് വേണ്ടി പ്രവർത്തിച്ച നീ ഇന്ന് ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നെങ്കിൽ അത് എൻ്റെയോ നിൻ്റെയോ കഴിവിനാലല്ല, ദൈവത്തിൻ്റെ സ്നേഹവും കാരുണ്യത്താലത്രേ. ഹാലേലൂയ. നോക്കി, എക്സ്റ്റെൻഡ് വ്യാപ്തി നോക്കിക്കേ. ഒരു മനുഷ്യനോട് വന്ന ദൈവത്തിൻ്റെ വ്യാപ്തി നോക്കിക്കേ. എവിടെയെങ്കിലും എന്തെങ്കിലും യോഗ്യത കൊണ്ട് വന്നാണോ? അതാണോ ദൈവത്തിൻ്റെ വ്യാപ്തി, റീജനറേഷൻ്റെ വ്യാപ്തി. നോക്കി, ഇടിച്ച് തീജ്വാലെ പോലെ ചേറ്റിൽ കടന്ന് നമ്മുടെ മേൽ ഇറങ്ങി വരികയാ ദൈവസ്നേഹവും ദൈവകാരുണ്യവും. ഹാലേലൂയ. ഇങ്ങനെ അബ്രഹാത്തിന്റെ മേൽ ഇറങ്ങി വന്നു. അതാ പുതിയ പഴയ നിയമത്തിലേക്ക് അബ്രഹാത്തിന്റെ മേൽ ദൈവത്തിൻ്റെ വ്യാപ്തി ഇറങ്ങി വന്നു. ഇതാ പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൗലോസിൻ്റെ മേൽ ദൈവത്തിൻ്റെ വ്യാപ്തി ഇറങ്ങി വന്നു. ഹാലേലൂയ. ഇതാ ശത്രുവായി നിന്ന മനുഷ്യൻ്റെ മേൽ ദൈവത്തിൻ്റെ അതീവമായ ശക്തി ഇറങ്ങി വന്ന അവൻ്റെ ഇൻഡിവിജ്വാലിസത്തിനെ ദൈവം ക്യാപ്ചർ ചെയ്തു. ഹാലേലൂയ. അവൻ്റെ അകത്തേക്ക് ദൈവത്തിൻ്റെ കാരുണ്യവും ദൈവത്തിൻ്റെ സ്നേഹവും ഇറങ്ങി വന്നപ്പോൾ he start to act towards universalism. Hallelujah. അവൻ എങ്ങോട്ട് ട്രാൻസ്ഫർ ആയി? യൂണിവേഴ്സാലിറ്റി ആക്കി മാറ്റി. ഹാലേലൂയ. ഇനി നമ്മുടെ രണ്ടാമത്തെ, ആദ്യത്തെ നമ്മൾ പഠിച്ചു ഇൻഡിവിജ്വാലിസം. ഇതാണ് ഇൻഡിവിജ്വാലിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ അകത്തേക്ക് ദൈവസ്നേഹവും ദൈവകാരുണ്യവും വരുമ്പോൾ അവൻ എന്ത് മാറുന്നു? He's converting from one attitude to other attitude, one character to other character. അവൻ്റെ ബോഡി അവിടെ തന്നെ നിൽക്കും, പക്ഷെ അവൻ്റെ സോളിന് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകും. It is called individualism. Hallelujah. ഇനി രണ്ടാമത് നമ്മൾ പഠിക്കാൻ പോകുന്നത് യൂണിവേഴ്സാലിസം. എന്താണ് യൂണിവേഴ്സാലിറ്റി എന്ന് പറയുന്നത്? Christian തിയോളജിയുടെ അടിസ്ഥാനത്തിൽ എപ്പോഴും ശ്രദ്ധിച്ചോണം കേട്ടോ. Christian തിയോളജിയുടെ അടിസ്ഥാനത്തിൽ യൂണിവേഴ്സാലിറ്റി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, നമ്മൾ ആദ്യമേ പറഞ്ഞു എന്താണ്? ദൈവത്തിൻ്റെ കാരുണ്യവും ദൈവസ്നേഹവും. ഇതാണ് ഇമ്പോർട്ടൻ്റായ മെയിൻ അജണ്ട.
ഒരു വ്യക്തി, ഒരു പുള്ളിക്കാരൻ ഇങ്ങനെയാണ് എന്നെ ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. ദൈവസ്നേഹവും കാരുണ്യവും നിമിത്തം പാപികളും അന്യവൽക്കരിക്കപ്പെട്ടവരായ എല്ലാ മനുഷ്യാത്മാക്കളും ഹ്യൂമൻ സോൾസ്, ഇവരെല്ലാം അനുരഞ്ജിക്കപ്പെടുന്ന സിദ്ധാന്തത്തെയാണ് യൂണിവേഴ്സാലിറ്റി എന്ന് പറയുന്നത്. എന്താണ്? പാപികളെയും ആരും സഹായമില്ലാതെ തകർന്നു കടന്നവരെ വിളിച്ച് ദൈവത്തോട് ചേർത്ത് നിർത്തുന്ന പ്രോസസ്സിനെയാണ് എന്ത് പറയുന്നത്? യൂണിവേഴ്സാലിറ്റി. ഹാലേലൂയ, യേശുവേ ആരാധന. അപ്പൊ നോക്കിക്കോണമേ, ഇൻഡിവിജ്വലായിരുന്ന അബ്രഹാത്തെ ദൈവം വിളിച്ചിട്ട് ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ കാരുണ്യവും കൊടുത്തു. അബ്രഹാത്തോട് പറഞ്ഞു, ഞാൻ നിനക്ക് നൽകിയ ദൈവത്തിൻ്റെ സ്നേഹവും കാരുണ്യവും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. ആരെപ്പറ്റി പകരണം? ദൈവത്തെ പറ്റി പകരണം. നോക്കിക്കോണമേ, പൗലോസ് എന്ത് ചെയ്തു? ദൈവത്തിൽ നിന്ന് ലഭിച്ച സകല കാര്യങ്ങളും പൗലോസ് എന്ത് ചെയ്തു? അവൻ അത് എക്സ്റ്റെൻഡ് ചെയ്തു. എന്ത് ചെയ്തു? വ്യാപ്തിപ്പെടുത്തി കളഞ്ഞു. ലോകത്തിൻ്റെ എല്ലാ സ്ഥലത്തും പോയി, യൂറോപ്പിൽ പോയി, പല രാജ്യങ്ങളിൽ പോയി ദൈവത്തെപ്പറ്റി സംസാരിച്ചു, ദൈവത്തിൻ്റെ സ്നേഹത്തെപ്പറ്റി സംസാരിച്ചു, ദൈവത്തിൻ്റെ കാരുണ്യത്തെപ്പറ്റി സംസാരിച്ചു. ഹാലേലൂയ. അവൻ എവിടെ വരെയാണോ അവന് പോകാൻ പറ്റുന്നത് അവിടെ വരെ എല്ലാം ചെന്ന് ആരെപ്പറ്റി സംസാരിച്ചു? യേശു ക്രിസ്തുവിനെ പറ്റി സംസാരിച്ചു. നോക്കണം, the extent of generation, regeneration. അവൻ്റെ ആ റീജനറേഷൻ്റെ വ്യാപ്തി നോക്കിയേ, ഒരു മനുഷ്യനെ കൺവേർട്ട് ചെയ്ത്, അവനെ കൺവേർട്ട് ചെയ്ത് എന്താക്കി മാറ്റി? കർത്താവിൻ്റെ ഹാർട്ടിനോട് ചേർത്താക്കി. കർത്താവ് എന്ത് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിച്ചോ അത് ആ ശരീരം കൊണ്ട് ദൈവം പ്രവർത്തിപ്പിക്കുന്നു. ഹാലേലൂയ, യേശുവേ ആരാധന. ഇന്ന് ഈ രാത്രി നിങ്ങൾ ഈ പ്രാർത്ഥന ഹാളിൽ വന്നിരിക്കുന്നെങ്കിൽ ഞാൻ പറയുകയാണ്, there is a regeneration process is happen to you from the word of God. Hallelujah. നീ അറിയാതെ, നമ്മളറിയാതെ നമുക്ക് എന്ത് ചെയ്തു? നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ human soul has been transferred from one place to another place. Hallelujah. ഒറ്റ എയിം, ഒറ്റ അജണ്ട. എന്താണ്? ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ കാരുണ്യവും നമ്മളിലേക്ക് വന്നതുകൊണ്ട് പാപികളായ നമ്മളെ, ഒരു പ്രയോജനമില്ലാത്ത നമ്മളെ ദൈവം ചേർത്ത് നിർത്താൻ ദൈവം ആഗ്രഹിച്ചു. Hallelujah. This is called the extension of regeneration. Hallelujah. മനസ്സിലാക്കിയവരെല്ലാം ഒന്ന് കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ? ഈ ശക്തിയേറിയ വ്യാപ്തി, ഈ റീജനറേഷൻ്റെ വ്യാപ്തി ഓരോ വ്യക്തികളുടെ മേലും ആഴമായി വ്യാപരിക്കുന്ന വിധത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിലേക്ക് പടർന്ന് പന്തലിക്കട്ടെ. പ്രിയ ദൈവമക്കളെ, ഈ റീജനറേറ്റിംഗ് സബ്ജക്റ്റ് അല്ലെങ്കിൽ ഇത് നമ്മുടെ മേൽ ഇറങ്ങി വരുമ്പോൾ നമ്മളറിയാതെ ഒരു ക്യാരക്ടർ നമ്മളിലേക്ക് പൊട്ടി പുളറുകയാണ്. ഏത് ക്യാരക്ടർ എന്നറിയാമോ? മനുഷ്യനായിട്ട് ഉണ്ടാക്കിയ ക്യാരക്ടറല്ല, പിന്നെയോ ആരാ? ദൈവത്തിൻ്റെ ശക്തിയാൽ, ദൈവാത്മാവിനാൽ നമുക്ക് നൽകിയൊരു പുതിയ ക്യാരക്ടർ നമ്മൾ ഉളവാക്കപ്പെടുകയാണ്. സ്തോത്ര, ഹാലേലൂയ, യേശുവേ ആരാധന, യേശുവേ ആരാധന. പ്രിയരെ, ഞാൻ വേറൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുക.
ഞാൻ പൗലോസിനെ പറ്റി ചിന്തിച്ചപ്പോൾ പൗലോസിനെ ദൈവം ഇൻഡിവിജ്വലായിട്ട് ഞാൻ വിളിച്ചു. ആദ്യമേ പൗലോസിൻ്റെ കൂടെയൊക്കെ പലരും നിന്നു, പക്ഷേ കോള് വന്നത് പൗലോസിന് മാത്രമാണ്. Right or wrong? പൗലോസിൻ്റെ മേൽ മാത്രം ദൈവത്തിൻ്റെ സ്നേഹവും കാരുണ്യം ഇറങ്ങി വന്നു. പൗലോസ് എന്ത് ചെയ്തു? അത് കിട്ടിയത് കൊണ്ട് പൗലോസ് പാടക്കടത്ത് ചെന്നിട്ട് പൗലോസ് യേശുവിനെ പറ്റി സംസാരിച്ചു. അന്ന് പൗലോസ് സംസാരിച്ച അതേ ശക്തി ഇന്ന് ഈ 2023 ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? നിങ്ങൾ വിശ്വസിക്കണം. ഞാൻ പറയട്ടെ, ഒരു വ്യക്തിയിൽ നിന്ന് ഉളവാക്കപ്പെട്ട തീയാണ് ഇന്ന് നമ്മൾ ഒരുമിച്ചിവിടെ കൂട്ടിയിരിക്കുന്നത്. സ്തോത്ര, ഹല്ലേലൂയ. ഒരു പൗലോസിൻ്റെ മേൽ ഇറങ്ങിയ ദൈവത്തിൻ്റെ തീ ഇന്ന് 500 ID 1000 ID ആയിട്ട് നമ്മളെ ഇന്ന് സൂമേറ്റി കൂട്ടിയിരിക്കുക. ഞാൻ പറയുന്നു, അതേ ശക്തി ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. അതേ പവർ ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ ഒരു കാര്യം ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നേപ്പാളിൽ എനിക്ക് തോന്നുന്നു ഈ 2023 ജനുവരി 14 ഒരു സംഭവം നടന്നു. സംഭവം ഇതാണ്, നിങ്ങൾ കാണുന്നുണ്ടെന്ന് BBC news പുറത്തുവിട്ട ഒരു ന്യൂസാണ്. നേപ്പാളിൽ ഒരു പാസ്റ്റർ ചെന്നിട്ട്, ഒരു പുള്ളിക്കാരൻ നോർത്ത് കൊറിയയിലുള്ള ഒരു പാസ്റ്റർ, പുള്ളിക്കാരൻ്റെ പേര് പാങ് ചാങ് എന്നാണ്. പാങ് ചാങ്. പുള്ളി അവിടെ ചെന്നിട്ട് അവിടെ ഒരു ഗ്രാമം ഉണ്ടായിരുന്നു. ഗ്രാമത്തിൻ്റെ പേര് എന്ന് പറയുന്നത് ജർലാങ് എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിൽ ചെന്നിട്ട് പുള്ളി എന്ത് ചെയ്യുന്നറിയാമോ? യേശു ക്രിസ്തുവിനെ പറ്റി അങ്ങ് സംസാരിക്കാൻ തുടങ്ങി. ആ പുള്ളിയെ തിയോളജി വ്യവസ്ഥയായിട്ട് ഇൻഡിവിജ്വാലിറ്റി എന്ന് പറയുന്നു. പക്ഷെ പുള്ളി നേരെ ചെന്നിട്ട് എന്ത് യൂണിവേഴ്സലായിട്ട് എന്ത് ചെയ്തു? കർത്താവിനെ കൊടുക്കുന്നു. അപ്പൊ ഈ സ്ഥലത്തിന്റെ വ്യവസ്ഥയെ പറ്റി പറയും, ഇവർ ലാമ ജാതിക്കാരാ, ലാമ ഫെയ്ത്ത് ഉള്ളവരാ. ഇവരെ കൺവേർട്ട് ചെയ്യാൻ ഭയങ്കര പാടാണ്. ഇവരുടെ ഫെയ്ത്ത് എന്ന് പറയുന്നത് ഭയങ്കര ബ്ലാക്ക് മാജിക്കുമായിട്ടൊക്കെ ഉള്ള ഒരു ഫെയ്ത്തുകളാണ്. ഇവർ ഭയങ്കര ബ്ലാക്ക് മാജിക്കുമായിട്ട് അഡിക്റ്റ് ചെയ്തവരാ. ഇവരുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെന്നിട്ട് ദൈവത്തിൻ്റെ എക്സ്റ്റാൻഡ് വ്യാപ്തി അങ്ങോട്ട് റീജനറേറ്റ് ചെയ്ത് എന്ത് ചെയ്തു? ഈ പാസ്റ്റർ, ഈ പാങ് ചാങ് എന്ന് പറയുന്ന വ്യക്തി അങ്ങോട്ട് കൊടുത്തു. ഈ വ്യക്തി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നടന്ന ഒരു സംഭവം എന്ന് പറയുന്നത്, അത്ഭുതം എന്ന് പറയുന്നത്, ഈ ഗ്രാമം ഒരു ചെറിയ മലയുടെ അടിവാരത്തിലാണ് ഈ ഗ്രാമം. അപ്പം ഞാനിങ്ങനെ ഈ ഗ്രാമത്തെ പറ്റി ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഈ ഗ്രാമം ചെറിയ എന്താ പറയുന്ന ഒരു മലയുടെ ഒരു താഴ്വാരത്താണ് ഈ ഗ്രാമം ഉള്ളത്. അപ്പോൾ ഈ ഗ്രാമത്തിൻ്റെ മാപ്പ് ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഏകദേശം ഒന്ന് ശ്രദ്ധിച്ചപ്പോൾ മലയുടെ ഇടുക്കിലാണ് ഈ ഗ്രാമം, മലയുടെ ഇടുക്കിലാണ് ഈ ഗ്രാമം ഇരിക്കുന്നത്. അപ്പോൾ ഈ ഗ്രാമത്തിൻ്റെ പ്രത്യേകത, ഈ ഗ്രാമത്തിലുള്ള സകലവരും ഒറ്റ പ്രസംഗം കൊണ്ട് എന്ത് ചെയ്യുന്നറിയാമോ? ക്രിസ്ത്യാനികളായി കൺവേർട്ടായി. അവർ മതം ട്രാൻസ്ഫോർമേഷൻ അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. മതം ട്രാൻസ്ഫോർമേഷൻ ഒരു മതം എന്നുള്ള സബ്ജക്റ്റ് അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. അവർ പറയുന്നത് വെച്ചാൽ ഞങ്ങളുടെ ക്യാരക്ടർ എങ്ങനെ ചേഞ്ചായി, How our character has been changed from one proclamation of God. ഒറ്റ ദിവസം കൊണ്ട് ദൈവം ഞങ്ങളോട് സംസാരിച്ചതുകൊണ്ട് ഞങ്ങളുടെ ക്യാരക്ടറിന് എങ്ങനെ മാറ്റം ഉണ്ടായി? ഇതാണ് അവരുടെ പോയിന്റ് എന്ന് പറയുന്നത്. ആ മലയുടെ താഴ്വാരത്തുള്ള വ്യക്തികൾ മൊത്തം, ഇത് ജനുവരി 2023 ജാൻ 14-ാം തീയതി നടന്ന സംഭവം. അപ്പൊ നോക്കിക്കോണമേ, ഒരു വ്യക്തിയുടെ മേൽ ദൈവത്തിന്റെ ശക്തി വന്നപ്പോൾ, അവനെ ദൈവം അയച്ചപ്പോൾ ആ ദേശം മുഴുവനും കർത്താവിൻ്റെ മക്കളെ കൊണ്ട് നിറയാൻ തുടങ്ങി. മൊത്തം അന്യ വിഗ്രഹങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അന്യജാതി കൾച്ചറിൽ നിന്ന് അവർ ഓടി കർത്താവിൻ്റെ അടുക്കലേക്ക് വരാൻ തുടങ്ങി. How it's happened? അതാ ഞാൻ പറഞ്ഞത്, ദൈവത്തിൻ്റെ റീജനറേഷൻ പവർ അവിടെ സംഭവിച്ചു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ശക്തിയേറിയ പ്രവർത്തനം ഒരു മനുഷ്യനിൽ കൂടെ അല്ല, ദൈവത്തിൻ്റെ തീ അവിടെ ഇറങ്ങണമെന്ന് ദൈവം ആഗ്രഹിച്ചപ്പോൾ ദൈവം ഒരു വ്യക്തിയെ, ഒരു ക്യാൻ പാങ്ങിനെ വിളിച്ചു. ക്യാൻ പാങ്ങിനോട് പറഞ്ഞു, നീ പോയി ഇത് ജറാങ് എന്ന് പറയുന്ന സ്ഥലത്ത് എന്നെ പറ്റി സംസാരിക്കണം, അവിടെ എനിക്ക് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. ഇതുപോലാണ് അബ്രഹാത്തെ വിളിച്ചത്, ഇതുപോലാണ് പൗലോസിനെ വിളിച്ചത്, ഇതുപോലാണ് ദൈവം പലരെയും വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ വ്യാപ്തി, റീജനറേഷൻ്റെ വ്യാപ്തി അതാണ്. സ്തോത്ര, ഹല്ലേലൂയ. ഒരിക്കൽ വിളി നിന്റെ മേൽ ഇറങ്ങി വന്നാൽ, വൺസ് you are regenerated, നിന്റെ duty and responsibility not towards the world but toward the kingdom of God. Hallelujah. ആർക്ക് വേണ്ടിയാണ് നീ പിന്നെ സമർപ്പിക്കപ്പെട്ടത്? നീ സമർപ്പിക്കപ്പെട്ടത് ക്രിസ്തുവിന് വേണ്ടിയാണെന്നുള്ള ബോധം നമ്മുടെ അകത്ത് എപ്പോഴും ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ. യേശുവേ ആരാധന. ചരിത്രങ്ങൾ പറയുകയാണ്, ഏറ്റവും കൂടുതൽ ഇപ്പോഴത്തെ യേശുവിനെ പറ്റി അറിയുന്ന മക്കൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നേപ്പാൾ. ഹല്ലേലൂയ. ബുദ്ധിസ്റ്റ് കൺട്രിയാണ്. നോക്കിക്കോണം, യേശു ക്രിസ്തുവിനെ പറ്റി അറിയുന്ന അറിവുണ്ടാകുന്ന അനേകം മക്കൾ അവിടെ പടർന്ന് പന്തലിച്ചു കൊണ്ടേയിരിക്കുകയാണ്. സ്തോത്രം. ഒരു മലയുടെ താഴ്വാരത്തിൽ ദൈവത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇനി എത്രയോ താഴ്വാരങ്ങൾ യേശു ക്രിസ്തുവിനെ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. സ്തോത്രം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, റീജനറേഷൻ എന്ന് പറയുന്നത് it is not a simple word, it is a word from the heaven. Hallelujah. ഒരു വ്യക്തിയുടെ അകത്തിരിക്കുന്ന അവൻ്റെ സോളിനെ അവൻ അറിയാതെ കൺവേർട്ട് ചെയ്യുന്ന process can be done only one by God. That God name is God Jesus Christ. പത്രോസിന് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പത്രോസ് യേശുവിനോട് ചോദിച്ചു, മത്തായി 19:26 മുതൽ നമുക്ക് വായിക്കാം. പത്രോസ് യേശുവിനോട് ചോദിച്ചു, കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ കൂടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്ത് പ്രയോജനമാ? ഞങ്ങൾക്ക് പ്രയോജനം എന്തുവാ? നോർമൽ ചോദ്യമല്ലയോ? ഞങ്ങൾ ഈ മറ്റു ഇതൊക്കെ വിട്ടിട്ട് ഞങ്ങൾ ഈ പ്രാർത്ഥനയ്ക്ക് വന്നിരുന്നുണ്ട്, ഞങ്ങൾക്ക് എന്താ പ്രയോജനം? എന്ത് പ്രയോജനം? നോർമൽ എല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യം, എന്ത് പ്രയോജനമോ? നമുക്കൊന്ന് വായിക്കാം. മാത്യു 19:26 മുതൽ വായിക്കാം.
യേശു അവരെ നോക്കി പറഞ്ഞു, മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. അപ്പോൾ പത്രോസ് പറഞ്ഞു, ഇതാ ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുക?
ചോദ്യം ന്യായമായ ചോദ്യം. യേശു ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുന്നത്?
ഞങ്ങളെല്ലാം വിട്ടു, എല്ലാം ഇപ്പം വല വിട്ടു, ബോട്ട് വിട്ടു, സകലതും വിട്ടു, എല്ലാം വിട്ടു. But what I will get, എന്താണ് എനിക്ക് കിട്ടുന്നത്? നോർമൽ ചോദ്യമാണ്. ഞാൻ റീജനറേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താ ലഭിക്കുന്നത്? ഇനി രണ്ട് കാര്യം യേശുക്രിസ്തു പറയുന്നു. 27 ശ്രദ്ധിച്ചു, 28 29 ശ്രദ്ധിച്ചു. രണ്ട് കാര്യങ്ങളാണ് യേശുക്രിസ്തു പറഞ്ഞത്. ആൻഡ് ഇത് ഒന്നാമത് പറയുന്ന യൂണിവേഴ്സൽ കാര്യമാണ്. ഹാലേലൂയ. യൂണിവേഴ്സൽ വ്യവസ്ഥയിലാണ് കാര്യം പറയുന്നത്. ഒന്നാമത്തെ കാര്യം ഒന്ന് വായിച്ചോ, 28 ഒന്ന് വായിച്ചോ.
യേശു അവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പുനർജീവിതത്തിൽ മനുഷ്യപുത്രൻ തന്റെ മഹത്വത്തിന്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമ്പോൾ എന്നെ അനുഗമിച്ച നിങ്ങൾ ഇസ്രായേലിന്റെ 12 ഗോത്രങ്ങളെ വിധിച്ചുകൊണ്ട് 12 സിംഹാസനങ്ങളിലിരിക്കും.
ഒന്ന് പറഞ്ഞ് പവർഫുള്ളായ ഒരു മെസ്സേജാണ്. ഒന്നാമത്തെ മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഉദ്ധാനം ചെയ്ത് വരുമ്പോൾ എൻ്റെ കൂടെ നിങ്ങൾ ഉണ്ടായിരിക്കും. കൺഫോമിറ്റി മെസ്സേജാ, പക്കയാ, യൂണിവേഴ്സലാ. അത് എന്ത് മാറിയാലും എന്ത് മാറ്റം ഉണ്ടായെങ്കിലും ശരി, ഒരു കാര്യം ഞാൻ ഉറപ്പാ, എൻ്റെ വാക്ക് കേട്ട് എന്നെ അനുഗമിച്ച നമ്മ ഓരോരുത്തരുടെ മേലും ദൈവത്തിൻ്റെ യൂണിവേഴ്സാലിറ്റി നമ്മുടെ അടുത്ത് നിൽക്കും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കാരുണ്യവും ദൈവത്തിൻ്റെ സ്നേഹവും നമ്മളിൽ നിന്ന് ഒരിക്കലും അകന്നു പോകാത്ത വിധത്തിൽ മഹത്വത്തിൻ്റെ ദിവസം നിന്നെ ദൈവം വിളിച്ചിരിക്കും. ഒന്ന് യൂണിവേഴ്സൽ ആൻസർ ആകട്ടോ, അത് നിങ്ങളൊന്ന് ഇരുന്ന് വായിച്ചാലേ നിങ്ങൾക്ക് കത്തത്തുള്ളൂ. യേശു പറഞ്ഞു രണ്ട് ആൻസർ അവിടെ കൊടുക്കുന്നത്. ഒന്ന് answer from the universe, from answer from individuality. ഒരു വ്യക്തിയോടും പറയുന്നുണ്ട്, യൂണിവേഴ്സലായിട്ടും പറയുന്നുണ്ട്. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു, നിങ്ങൾ 12 പേരും എന്നെ അനുഗമിച്ചു കഴിഞ്ഞാൽ മഹത്വത്തിൻ്റെ ദിവസം ഞാൻ വിധികർത്താവായിട്ട് വരുമ്പോൾ അന്ന് നിങ്ങൾ എൻ്റെ കൂടെ കാണും. ഓരോ 12 ഗോത്രത്തിൻ്റെ മേലും ഞാൻ നിന്നെ സ്ഥാപിക്കൂടാ. വ്യക്തമായിട്ട് പറഞ്ഞു. Universality of coming, it's for എല്ലാവർക്കും വരാൻ പോകുന്ന കാര്യമാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം വായിക്കുന്നുണ്ട്. രണ്ടാമത്തേത് വായിക്കാമോ? രണ്ടാമത്തെ വായിച്ചോ. ആ
എന്റെ നാമത്തെ പ്രതി ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ പരിത്യജിക്കുന്ന ഏതൊരുവനും നൂറിരട്ടി ലഭിക്കും.
ആ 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 അത് ഇപ്പോൾ ഇൻഡിവിജ്വാലിറ്റിയാ.
അവൻ.
യേശു ക്രിസ്തു പറയാണ്, നീ പ്രാർത്ഥനയ്ക്ക് വന്നതുകൊണ്ട് നീ റീജനറേറ്റ് ആയി പല സിദ്ധാന്തങ്ങളെയും ഉപേക്ഷിച്ചിട്ട് നീ പ്രാർത്ഥനയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, അനേകർ എതിരായി നിനക്ക് നിൽക്കും. അനേകർ നിന്റെ കുടുംബത്തിൽ തന്നെ നിനക്കെതിരായി നിൽക്കും. ചിലപ്പോൾ മാതാവ് നിനക്കെതിരായിരിക്കും, പിതാവ് നിനക്കെതിരായിരിക്കും. പക്ഷെ ഇതെല്ലാം ഉപേക്ഷിച്ച് കർത്താവിൻ്റെ കൂടെ നീ വന്നാൽ നിനക്ക് സകലതിനും നൂറിരട്ടി ഇവിടെ തന്നെ ലഭിക്കും. ഇൻഡിവിജ്വാലിറ്റിയാ. ഇത് കിട്ടിയവരാ ഞങ്ങൾ. സ്തോത്ര, ഹല്ലേലൂയ. ഇത് ഉറപ്പായി നിനക്ക് ലഭിക്കും. നിന്റെ ജീവിതത്തിൽ ഇത് കിട്ടാതെ നീ പോകത്തില്ല. നീ ക്രിസ്തുവിന് വേണ്ടി നിന്റെ സകല സ്വത്ത് ഉപേക്ഷിക്കപ്പെട്ടോ, നീ ധൈര്യമായിട്ടിരിക്കുക, നൂറിരട്ടി നിനക്ക് ലഭിക്കും. നീ ക്രിസ്തുവിനെ പ്രതി നിന്റെ വീട്ടിലെ സമാധാനം നഷ്ടപ്പെടുത്തിയോ, നീ വെയിറ്റ് ചെയ്യ്, നിനക്കും നൂറിരട്ടി സമാധാനം നിന്റെ വീട്ടിൽ ലഭിക്കും. കിട്ടാത്തവരൊന്ന് പറഞ്ഞേ.
നിന്റെ വീട്ട് നിന്നെ പറയും, നിനക്കൊരു നീ ഇങ്ങനെ നടന്നോടാ, പ്രാർത്ഥനയ്ക്ക് നടന്നോടാ, ഒരു കോണവും നിന്നെ കൊണ്ടില്ലടാ എന്ന് പറഞ്ഞ 2-3 വർഷം കൊണ്ട് പറയും, എൻ്റെ മകൻ പ്രാർത്ഥനയ്ക്ക് ഇറങ്ങിയത് കൊണ്ടാ എൻ്റെ വീട്ടിൽ അനുഗ്രഹം പ്രാപിച്ചെന്ന് പറയും. ഇൻഡിവിജ്വാലിറ്റിയാണ്. ചിലർ പറയും, ഈ നശിച്ചവൻ, യോ ഇവൻ രാവിലെ തൊട്ട് ഒരു ബൈബിൾ കൊടുത്ത് ഇങ്ങനെ അങ്ങ് തേരാപ്പാര നടക്കുക, ഇവനെ ഇവൻ്റെ കുടുംബത്തെ നോക്കണമെന്നില്ല, ഇവൻ്റെ ഭാര്യയെ നോക്കണമെന്നില്ല, ഇവൻ്റെ മക്കളെ നോക്കണമെന്നില്ല, അവൻ പാട്ടും പാടി നടക്കുക. ഞാൻ പറയുന്നു, പാട്ടും പാടി നടക്കുന്നവനെ നീ ഓർത്തോ, നിന്നെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്, ആ ദൈവം നിന്നെ ഉയർത്തിയിരിക്കും എന്ന് പറയുന്ന ഒരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. അത് നിന്നെക്കുറിച്ചാണ്, നിനക്ക് വേണ്ടിയാ.